നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 52, രുക്മിണീ ഹരണം, പേജ് നമ്പർ 504. രുക്മിണി പ്രതിഷ്ഠാദേവതയോടു ഇങ്ങനെ പ്രാർത്ഥിച്ചു: പ്രിയപ്പെട്ട ദുർഗാദേവി, അവിടുത്തേക്കും അവിടുത്തെ സന്താനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ. ദുർഗാദേവിക്കു പ്രസിദ്ധരായ നാലു മക്കളാണുള്ളത്. സൗഭാഗ്യദേവതയായ ലക്ഷ്മീദേവി, വിദ്യാദേവതയായ സരസ്വതി, ഗണേശൻ, കാർത്തികേയൻ ഇവരൊക്കെ ദേവതമാരുമാണ്. പ്രസിദ്ധരായ ഈ സന്താനങ്ങളോടൊപ്പമാണ് ദുർഗാദേവിയെ പൂജിക്കുക പതിവ്. അതിനാൽ രുക്മിണിയും അതേ രീതിയിൽ തന്നെ പ്രതിഷ്ഠാമൂർത്തിയെ വന്ദിച്ചു. പക്ഷേ അവളുടെ പ്രാർത്ഥന മറ്റുള്ളവരുടേതിൽ നിന്നു വ്യത്യസ്തമായിരുന്നു. ഭൗതികമായ സമ്പത്ത്, കീർത്തി, ലാഭം, ശക്തി തുടങ്ങിയ കാര്യങ്ങൾക്കാണു സാധാരണ മനുഷ്യർ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക പതിവ്. എന്നാൽ രുക്മിണി ആഗ്രഹിച്ചതു കൃഷ്ണനെ ഭർത്താവായി കിട്ടാനാണ്.
അതിനായി തന്നിൽ സംപ്രീതയായി അനുഗ്രഹിക്കണമെന്നാണ് അവൾ ദേവിയോടു പ്രാർത്ഥിച്ചത്. അവളാഗ്രഹിച്ചതു കൃഷ്ണനെ മാത്രമാകയാൽ അവളുടെ ഈ ദേവതാരാധന ഒട്ടും തന്നെ നിന്ദ്യമല്ല. രുക്മിണി ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അനേകം വസ്തുക്കൾ ദേവിക്കു കാഴ്ചയായി സമർപ്പിച്ചിരുന്നു. ജലം, വിവിധ തരത്തിലുള്ള ദീപങ്ങൾ, വാസനദ്രവ്യങ്ങൾ, ഉടയാടകൾ, മാല്യങ്ങൾ, പൂരികൾ, കചൗരി തുടങ്ങി നെയ്യിൽ പാകം ചെയ്ത പലതരം ഭക്ഷ്യങ്ങൾ എന്നിവയായിരുന്നു മുഖ്യം. ഇവയ്ക്കു പുറമേ കായ്കനികൾ, കരിമ്പ്, താംബൂലം, പൂഗഫലം, സുഗന്ധവസ്തുക്കൾ എന്നിവയും സമർപ്പിച്ചിരുന്നു. മുതിർന്ന ബ്രാഹ്മണസ്ത്രീകൾ നിയാമകതത്ത്വങ്ങളനുസരിച്ചു നിർദ്ദേശിച്ച രീതിയിലാണ് രുക്മിണി ഇവയൊക്കെ പ്രതിഷ്ഠാമൂർത്തിക്കു സമർപ്പിച്ചത്. അനുഷ്ഠാനപരമായ ചടങ്ങുകൾക്കു ശേഷം ഭക്ഷ്യസാധനങ്ങളുടെ അവശിഷ്ടം ബ്രാഹ്മണസ്ത്രീകൾ പ്രസാദമായി രുക്മിണിക്കു നൽകി. തികഞ്ഞ ആദരവോടെ അവൾ അതു സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് രുക്മിണി ദുർഗാദേവിക്കും ബ്രാഹ്മണസ്ത്രീകൾക്കും പ്രണാമങ്ങളർപ്പിച്ചു. പ്രതിഷ്ഠാമൂർത്തിയെ വണങ്ങുക എന്ന കൃത്യത്തെ തുടർന്ന് മറ്റുള്ളവരാൽ അനുഗതയായി ഒരു തോഴിയുടെ കൈപിടിച്ചുകൊണ്ട് രുക്മിണി ക്ഷേത്രത്തിനു പുറത്തു കടന്നു. വിവാഹത്തിനായി കുണ്ഡിനത്തിലെത്തിയ രാജാക്കന്മാരും സന്ദർശകരും ഒന്നടങ്കം രുക്മിണിയെ കാണാനായി ക്ഷേത്രത്തിനു വെളിയിൽ തടിച്ചുകൂടിയിരുന്നു. രുക്മിണി ഭാര്യയായി വരണമെന്നാഗ്രഹിച്ച രാജാക്കന്മാർക്കായിരുന്നു അവളെ കാണാൻ കൂടുതൽ ഔത്സുക്യം. രുക്മിണിയുടെ ദർശനത്തിൽ മതിമറന്നുപോയ രാജാക്കന്മാരൊക്കെ ധീരോദാത്തന്മാരായ തങ്ങളെ വിഭ്രമിപ്പിക്കാനായിട്ടാണു സ്രഷ്ടാവ് അവളെ സൃഷ്ടിച്ചതെന്നു കരുതി. ഇടചുരുങ്ങിയ അവളുടെ ശരീരം സുഗഠിതമായിരുന്നു. പച്ചക്കണ്ണുകളും ചുവന്ന ചുണ്ടുകളും മനോഹരമായ മുഖവുമുള്ള അവളുടെ കാന്തി കുതറിവീണ കുനുകുന്തളം കൊണ്ടും വിവിധ തരത്തിലുള്ള കർണാഭരണം കൊണ്ടും കൂടുതൽ വർദ്ധമാനമായി കാണപ്പെട്ടു. രത്നം പതിച്ച പാദസരമണിഞ്ഞ പാദങ്ങൾ മഹാകവികളുടെ സങ്കേതമനുസരിച്ചുള്ള സൗന്ദര്യവർണനയ്ക്കനുസരണമായി ഏതോ കലാകാരൻ വരഞ്ഞിട്ട ചിത്രത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു അവളുടെ സൗന്ദര്യവും മേനിമിനുപ്പും. അവളുടെ കുചങ്ങളെ ഉന്നതങ്ങളെന്നാണു വിശേഷിപ്പിച്ചിരുന്നത്. 13ഓ 14ഓ വയസ്സുള്ള ഒരു ബാലികയായിരുന്നു അവൾ എന്ന സൂചന വിശേഷിച്ചും കൃഷ്ണനെ ആകർഷിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു അവളുടെ സൗന്ദര്യം. രാജാക്കന്മാർ പേർത്തും പേർത്തും അവളുടെ സൗന്ദര്യം നുകർന്നിരുന്നെങ്കിലും അവൾ ഒട്ടും തന്നെ അഹങ്കരിച്ചിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിരന്തരം ചലിച്ചിരുന്നു. നിഷ്കളങ്കയായ ഒരു ബാലികയെപ്പോലെ പുഞ്ചിരിച്ചപ്പോൾ അവളുടെ ദന്തങ്ങൾ താമരപ്പൂ പോലെ തിളങ്ങിയിരുന്നു. ഏതു സമയത്തും കൃഷ്ണൻ തന്നെ തട്ടിക്കൊണ്ടു പോകുമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ വളരെ പതുക്കെയാണു കൊട്ടാരത്തിലേക്കു നടന്നത്. പൂർണ്ണവളർച്ചയെത്തിയ ഒരു ഹംസത്തെപ്പോലെയാണു അവൾ നടന്നു നീങ്ങിയിരുന്നത്. അവളുടെ കാൽച്ചിലമ്പുകൾ അതിനൊപ്പിച്ചു ലഘുവായി കിലുങ്ങുകയും ചെയ്തു. നേരത്തെ വിശദീകരിച്ചതുപോലെ അവിടെ സന്നിഹിതരായിരുന്ന ധീരന്മാരായ രാജാക്കന്മാരാകെ രുക്മിണിയുടെ സൗന്ദര്യധോരണിയിൽ മതിമറന്നു മിക്കവാറും അസ്തപ്രജ്ഞരായി കഴിഞ്ഞിരുന്നു. കാമാർത്തി പൂണ്ട അവർ അവളുടെ സൗന്ദര്യം തങ്ങളുടെ സൗന്ദര്യവുമായി തട്ടിച്ചുനോക്കി. പ്രത്യാശാരഹിതമായിട്ടാണെങ്കിലും അവളുടെ പാണിഗ്രഹണത്തിനു കൊതിച്ചു. എങ്കിലും ദേവിക്കു അവരിൽ ആരിലും താത്പര്യമുണ്ടായിരുന്നില്ല. കൃഷ്ണൻ വന്ന് തന്നെ കൊണ്ടുപോകണമെന്നു മാത്രമായിരുന്നു അവളുടെ ഹൃദയാഭിലാഷം. ഇടതു കൈവിരലിലെ ആഭരണങ്ങൾ നേരെയാക്കുന്നതിനിടയിൽ രാജാക്കന്മാരുടെ നേരെ കണ്ണോടിക്കവേ പെട്ടെന്നു അവർക്കിടയിൽ കൃഷ്ണൻ അവളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മുമ്പൊരിക്കലും കൃഷ്ണനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിലും അവളുടെ ചിന്തയിൽ സദാ കൃഷ്ണൻ നിറഞ്ഞുനിന്നിരുന്നു. അതിനാൽ രാജാക്കന്മാരുടെ മധ്യത്തിൽ കൃഷ്ണനെ തിരിച്ചറിയാൻ അവൾക്കു വിഷമമുണ്ടായിരുന്നില്ല. മറ്റു രാജാക്കന്മാരുടെ കാര്യത്തിൽ തീരെ താത്പര്യമില്ലാതിരുന്നു. കൃഷ്ണൻ ഉത്തരക്ഷണത്തിൽ രുക്മിണിയെ ഗരുഡധ്വജാങ്കിതമായ തന്റെ തേരിലാക്കി. തുടർന്ന് അദ്ദേഹം തികച്ചും നിർഭയനായി കുറുക്കന്മാരുടെ മധ്യത്തിൽ നിന്നു മാൻപേടയെ സിംഹമെന്ന പോലെ രുക്മിണിയെയും പിടിച്ചുകൊണ്ടു മന്ദം മന്ദം മുന്നോട്ടു നീങ്ങി. ഇതിനിടെ യദുവംശത്തിന്റെ സൈന്യവുമായി ബലരാമനും രംഗത്തെത്തി. പലതവണ കൃഷ്ണന്റെ കയ്യിൽ നിന്നു പരാജയം ഏറ്റുവാങ്ങിയ ജരാസന്ധൻ ഗർജിച്ചു: "ഇതെങ്ങനെ? യാതൊരെതിർപ്പും നേരിടാതെ കൃഷ്ണൻ രുക്മിണിയെ നമ്മിൽ നിന്നു തട്ടിക്കൊണ്ടുപോകുന്നു. വില്ലാളിവീരന്മാരായ ധീരന്മാരാണു നാമെന്നു പറഞ്ഞിട്ടെന്തു കാര്യം? രാജാക്കന്മാരേ, നോക്കുവിൻ, ഈ നടപടി മൂലം നമ്മുടെ അന്തസ്സു കെട്ടു. സിംഹം നായാടി പിടിച്ച ഇരയെ കുറുനരി തട്ടിയെടുക്കുന്നതുപോലെയാണിത്. " ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ രുക്മിണീഹരണം എന്ന 52-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.